ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് കാർത്തിക നക്ഷത്രത്തിൻ്റെ 2025-ാം ആണ്ട് ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് കാർത്തിക നക്ഷത്രത്തിൽ പിറന്നവരുടെ പൊതുവായ ഫലമാണ് ഇവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. അതിന് പൊതുവായ ഫലത്തിലേക്ക് വരാം. ഈ കാർത്തിക നക്ഷത്രക്കാർക്ക് 2025-ാം ആണ്ട് ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ ഗുണദോഷ സമ്മിശ്രമായിട്ട് കാണുന്നു. ഇതിൽ കുറച്ച് ദോഷഫലം കൂടിയിരിക്കുന്നതായിട്ടാണ് പ്രശ്നവിധിയാ കാണുന്നത്. എടുത്തു പറയേണ്ടത് ശത്രുക്കളൊക്കെ മിത്രങ്ങളായി മാറാനുള്ളൊരു സാധ്യത ഈ ജൂലൈ മാസത്തിലൊക്കെ കാണുന്നു. അതുമാത്രമല്ല ചതുർഗ്രഹ യോഗമൊക്കെ നിങ്ങൾക്കുള്ളതിനാൽ കടബാധ്യതകളൊക്കെ ഒരുവിധം തീർക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾ കഴിവതും സ്വന്തക്കാരുടെ ഇടപാടുകളിൽ നിന്നൊക്കെ സാമ്പത്തിക ബാധ്യത വരാതെ നോക്കേണ്ടതാണ്. ഉദാഹരണത്തിന് സ്വന്തക്കാർക്ക് ആർക്കെങ്കിലും ബന്ധുക്കൾക്കാർക്കെങ്കിലും ധന സഹായം ചെയ്യണമെങ്കിൽ നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങളോ നിങ്ങൾ ലോൺ എടുത്തോ സഹായിക്കും. അവരാ പണം തിരിച്ചും തരത്തില്ല, നിങ്ങൾക്ക് കടബാധ്യത ഉണ്ടാകുകയും ചെയ്യും. ഇതാണ് ഒരു ഉദാഹരണം ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ഒരു നയചാതുര്യത്തോടു കൂടി പിന്മാറുന്നതായിരിക്കും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങൾക്ക് നല്ലത്. നിങ്ങൾക്ക് വിനയം, ക്ഷമ, ആദരവ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ അതീവ ശ്രദ്ധ ഉണ്ടാകേണ്ട സമയമാണ്. നിങ്ങൾ ആദർശങ്ങൾ സ്വന്തം ജീവിതത്തിൽ നടപ്പാക്കാനായിട്ട് ത്യാഗങ്ങളൊക്കെ ഒരുവിധം സഹിക്കേണ്ടതായിട്ടൊക്കെ വരും. പല ആദർശങ്ങൾക്കും വേണ്ടി നിങ്ങൾ ധാരാളം ത്യാഗങ്ങൾ സഹിക്കേണ്ടതായിട്ട് വരും. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയും ചെയ്യും. നിങ്ങളുടെ അഭിപ്രായമായ അല്ലെങ്കിൽ അപ്രാപ്യമായ കാര്യങ്ങളൊക്കെ ആലോചിച്ച് മനസ്സ് അസ്വസ്ഥമാക്കുന്നൊരു സംഭവമുണ്ട് ഇപ്പോൾ, ഒരു അവസ്ഥയാണിപ്പോൾ. നിങ്ങളെപ്പോഴും മനസ്സ് കലുഷിതമായിക്കൊണ്ടിരിക്കും. കോടതി കേസുകളിലൊക്കെ അനുകൂല വിധി പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അനുകൂലമായിട്ട് വിധിയൊക്കെ ഉണ്ടാവും. നിങ്ങൾ ആത്മവിശ്വാസത്തോടുകൂടി പുതിയ സംവിധാനങ്ങളൊക്കെ അവലംബിക്കുന്നതാണ്. തൊഴിൽ രംഗത്താണെങ്കിലും മറ്റു രീതി ബിസിനസ്സിലാണെങ്കിലും മറ്റേതെങ്കിലും രീതിയിലാണെങ്കിലും പുതിയ പുതിയ സംവിധാനങ്ങളൊക്കെ അവലംബിക്കുന്നൊരു അവസ്ഥ ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ സങ്കല്പങ്ങളൊക്കെ ഒരുവിധം യാഥാർത്ഥ്യമാകുന്നൊരവസ്ഥ ഉണ്ടാകുന്നതാണ് ഈ ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ. നിങ്ങളുടെ ചിലവിനങ്ങളിലൊക്കെ നിയന്ത്രണം വേണം. അനാവശ്യ ചിലവുകളൊക്കെ, ധനപരമായിട്ടുള്ള ചിലവുകളൊക്കെ വന്നിട്ടിരിക്കും. ഈ കാർത്തിക നക്ഷത്രക്കാരിലെ ഉദ്യോഗം പ്രതീക്ഷിച്ചിരിക്കുന്ന ചിലർക്കൊക്കെ ഈ PSC പോലുള്ള ടെസ്റ്റൊക്കെ എഴുതുന്നവർക്കൊക്കെ ഈ ഗവൺമെൻറ് ഉദ്യോഗത്തിനുള്ള കാലം അനുകൂലമാണ്. അപ്പോൾ ഇപ്പോഴൊക്കെ ഒന്ന് ആഞ്ഞു പിടിച്ചാൽ ഗവൺമെൻറ് ജോലിയൊന്ന് സ്വപ്നം കണ്ടിരിക്കുന്നവർക്കൊക്കെ കിട്ടാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട്. അതിന് ചില വഴിപാടുകളുണ്ട്, ഞാൻ അവസാനം പറഞ്ഞു തരാം. യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഗ്രഹനില നോക്കിയിട്ട് ചെയ്യേണ്ടതാണ്. എന്നാലും ചില പൊടിക്കൈ പോലുള്ള ചില വഴിപാടുകൾ ഞാൻ പറഞ്ഞു തരാം.
ഉറ്റവർ ചതിയിൽപ്പെടുത്താനുള്ള യോഗം കാണുന്നുണ്ട് ഈ മാസങ്ങളിൽ. അതുകൊണ്ട് ചില കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് ബന്ധുക്കളുമായിട്ടുള്ള ധന ഇടപാടിലൊക്കെ ഒരു ശ്രദ്ധ വേണം. കലാകാരന്മാർക്കൊക്കെ കാലം അനുകൂലമായിട്ട് കാണുന്നു. മനസ്സിന് ഇഷ്ടപ്പെട്ട രീതിയിലുള്ളൊരു പൊസിഷനിൽ നിങ്ങൾക്ക് എത്താൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ സ്വപ്നത്തിലിരുന്നൊരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കുന്നതാണ്. ധനപരമായിട്ടും കലാകാരന്മാർക്ക് ഗുണകരം തന്നെയാണ്. മനസ്സിനെ അലട്ടിയിരുന്ന പ്രശ്നങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നൊരു സമയം കൂടിയാണ് ജൂലൈ ആഗസ്റ്റ് മാസം. നിങ്ങൾ ആത്മീയ കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ കാണിക്കുന്നൊരു സമയമാണ്. വിശ്രമമില്ലാത്തൊരു ജീവിതമാണ് നിങ്ങൾക്കിനി മുന്നോട്ട് കണ്ടുവരുന്നത്. സ്നേഹം നടിച്ച് അടുത്ത് കൂടുന്നവരെയൊക്കെ ഒരു പരിധി കൂടുതൽ വിശ്വസിക്കരുത്, അവരെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. സാമ്പത്തിക വിജയത്തിൽ പൊരുത്തക്കേടുകളൊക്കെ ഉണ്ടാകാനുള്ള കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ ദമ്പതി ഭാവത്തിലൊക്കെ ഗുണകരമല്ല, ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ എതിർപ്പുകളെയൊക്കെ നിങ്ങൾ ആത്മബലം കൊണ്ട് തരണം ചെയ്യാനുള്ള ഒരു അവസ്ഥ ഉണ്ടാകുന്നതാണ്. ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തുന്നതാണ്. നിങ്ങൾക്ക് ക്രയവിക്രയങ്ങളിലൊക്കെ വിജയം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഷെയർ മാർക്കറ്റ് ബിസിനസ് വർക്ക് ചെയ്യുന്നവർക്കൊന്നും വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല. കാര്യങ്ങളൊക്കെ ഒരുവിധം മുന്നോട്ട് പോകുന്നതാണ്. ഇത്രയൊക്കെയാണ് കാർത്തിക നക്ഷത്രക്കാരുടെ പൊതുവെയുള്ള ഫലം. ഇതിൽ ഗവൺമെൻറ് ജോലി ഉദ്യോഗ സ്വപ്നം കണ്ടിരുന്നവർക്കൊക്കെ അത് ലഭിക്കുന്നൊരു സമയമാണെന്ന് ഞാൻ പറഞ്ഞു. ഇതിനൊന്ന് ആക്കം കൂട്ടാനായിട്ട്, അതിൻ്റെ ഗുണഫലത്തിൻ്റെ മാറ്റം കൂട്ടാനായിട്ട് നിങ്ങൾ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി നവഗ്രഹ ആരാധന, നവഗ്രഹ പൂജയൊക്കെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. സൂര്യഗ്രഹ പൂജ, വ്യാഴഗ്രഹ പൂജ എല്ലാം കൂടി ചെയ്യാൻ പറ്റാത്തവർക്ക് ഇതൊക്കെ ഒന്ന് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ പോയിട്ട് നീലകണ്ഠത്രയാക്ഷരി മന്ത്രാർച്ചന ഒരു 21 എണ്ണം ഞായറാഴ്ചകളിൽ കഴിക്കുന്നത് ഗുണകരമാണ്. അതുപോലെ തന്നെ ദാമ്പത്യ ബന്ധത്തിൽ ഉലച്ചിൽ തട്ടുന്നവരൊക്കെ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ട് ലക്ഷ്മി നാരായണ പൂജ കഴിക്കുന്നത് ഗുണകരമാണ്. അതുപോലെ തന്നെ വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ തിടപ്പള്ളിയിൽ പത്മമിട്ട് പാൽപായസം നിവേദിക്കുന്നത് ഗുണകരമാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ ജാതകം പരിശോധിച്ച് ഏഴാം ഭാവം എങ്ങനെ ഇരിക്കുന്നു, അവിടെ ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് നോക്കിയിട്ട് വിധി നിർണ്ണയിക്കുകയായിരിക്കും ഗുണകരം. സാധാരണ രീതിയിലുള്ള നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറാനായിട്ട് നിങ്ങൾ വ്യാഴാഴ്ച വെള്ളിയാഴ്ചയൊക്കെ ദേവി പ്രീതി നേടേണ്ടത് അത്യാവശ്യമാണ്. ദേവീ ക്ഷേത്രം ദർശിക്കുക, ദേവിക്ക് വെളുത്ത പായസം നിവേദ്യമായിട്ട് എടുക്കുക, വെളുത്ത പുഷ്പങ്ങൾ നൽകുക, വെളുത്ത ഉടയാട പട്ട് നൽകുക, പട്ടും താലിയും നൽകുക ഒക്കെ ചെയ്താൽ കാര്യങ്ങളൊക്കെ ഒരുവിധം മംഗളമായി മാറും. എന്തായാലും ദേവൻ്റെയും ദേവിയുടെയും മറ്റ് ഗ്രഹങ്ങളുടെയൊക്കെ സ്വാധീനത്താൽ നിങ്ങൾക്ക് ഗുണകരമായൊരു സമയമുണ്ടാകട്ടെ. എല്ലാവർക്കും അവരുടെ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.